നമസ്കാരം. ഉമ്മൻചാണ്ടി മരിച്ചിട്ട് ഒരു വർഷം ആയിരിക്കുന്നു. ഈ ഘട്ടത്തിൽ KPCCയും ഉമ്മൻചാണ്ടി ഫൗണ്ടേഷനും അഭ്യുദയകാംക്ഷികളുമൊക്കെ പലയിടത്ത് പല പരിപാടികൾ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഉമ്മൻചാണ്ടിയുടെ ഓർമ്മകൾ പങ്കുവെക്കുന്ന പരിപാടികൾ, ഉമ്മൻചാണ്ടിയുടെ കരുതലിനെ പ്രധാന വിഷയമാക്കി ആ ഓർമ്മ നിലനിർത്താനുള്ള പദ്ധതികൾ നടപ്പാക്കുന്ന പരിപാടികൾ, അങ്ങനെ പല വിധത്തിലുള്ള പരിപാടികൾ. ഈ ഒരു വർഷത്തിനിടയിൽ അസാധാരണമായി ഉമ്മൻചാണ്ടിയുടെ മരണത്തിന് ശേഷം ഓർമ്മപ്പെടുത്തലുകളിൽ കണ്ട ഒരു പ്രത്യേകമായ കാര്യം, അസ്വാഭാവികമായത് എന്ന് വേണമെങ്കിൽ പറയാവുന്നൊരു കാര്യം, VD സതീശനും K സുധാകരനും മുതൽ ഇങ്ങോട്ടുള്ള ചില കോൺഗ്രസ് നേതാക്കൾ ഉൾപ്പെടെയുള്ള ആളുകൾ ഉമ്മൻചാണ്ടിയുടെ ഓർമ്മയെ ജീവിച്ചിരിക്കുന്ന ഒരാളെ അപകീർത്തിപ്പെടുത്താനുള്ള പ്രധാനപ്പെട്ട ഒരു ഉപകരണമാക്കി മാറ്റുന്നു എന്നുള്ള ഒരു കാഴ്ചയാണ്. മരിച്ച ഒരാളുടെ എതിരാളിയായി ജീവിച്ചിരിക്കുന്ന ഒരാളെ ചിത്രീകരിച്ചുകൊണ്ടുള്ള തികച്ചും അനീതികരമായ ഒരു പരിപാടി. അത് മാധ്യമങ്ങളിലുണ്ട്, ചില നേതാക്കളുടെ വിശദീകരണങ്ങളിലുണ്ട്, ഒക്കെയുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയനെയാണ് എതിരാളിയായി വില്ലനായി ചിത്രീകരിക്കുന്നത്. അപ്പുറത്ത് ഉമ്മൻചാണ്ടിയെയും നിർത്തും. യഥാർത്ഥത്തിൽ അതിലുള്ള ഒരു അനീതി എന്ന് പറഞ്ഞ ഒരാൾ മരിച്ചുപോയ ഒരാളാണ്, ഒരാൾ ജീവിച്ചിരിക്കുന്ന ആളാണ്. രാഷ്ട്രീയമായി വലിയ വ്യത്യാസങ്ങളില്ലാത്ത കാലത്ത്, തുല്യമായ കാലത്ത് ജീവിച്ച് മുന്നോട്ട് പോയ രണ്ട് പേരാണ്. അവർ അവരുടെ ജീവിതത്തിൽ വ്യക്തിപരമായി എല്ലാ തരത്തിലുമുള്ള ബന്ധങ്ങൾ സൂക്ഷിച്ചിരുന്നു, സൗഹൃദം സൂക്ഷിച്ചിരുന്നു എന്നുള്ള ഒരു യാഥാർത്ഥ്യം കൂടി നിൽക്കെയാണ് അയാൾ മരിച്ചുപോയല്ലോ, അതുകൊണ്ട് ഇനി ആ ഒരു സാധ്യത ഉപയോഗിക്കാം എന്നുള്ള മട്ടിൽ പരിപാടികൾ ആസൂത്രണം ചെയ്ത് നടപ്പാക്കുന്ന പ്രസംഗങ്ങൾ, പ്രചാരണങ്ങൾ ഒക്കെ നമ്മൾ കാണുന്നത്. എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായ ഒരു അനുസ്മരണ പരിപാടി ഉമ്മൻചാണ്ടിയുടെ മകനും ചാണ്ടി ഉമ്മനും അദ്ദേഹത്തിൻ്റെ അഭ്യുദയകാംക്ഷികളും കോൺഗ്രസിലെ തന്നെ ചില നേതാക്കളും ഒക്കെ അടങ്ങുന്ന ഉമ്മൻചാണ്ടി ഫൗണ്ടേഷൻ സംഘടിപ്പിച്ചു എന്നുള്ളതാണ് രസകരമായ കാര്യം, നമുക്ക് ആവേശമുണ്ടാക്കുന്ന ഒരു കാര്യം. കേരളത്തിൽ രാഷ്ട്രീയത്തിൽ നമ്മൾ കാണാൻ ആഗ്രഹിക്കുന്ന വിധത്തിലുള്ള ചില ചേർച്ച നമ്മൾ അവിടെ ആ വേദികളിൽ കണ്ടു. ഉമ്മൻചാണ്ടി മരിച്ച സമയത്ത് നമ്മൾ കണ്ടതാണ് മുഖ്യമന്ത്രി pinarayi vijayan KPCC ഓഫീസിൽ KPCC സംഘടിപ്പിച്ച അനുസ്മരണ പരിപാടിക്ക് പരസ്യമായ അപവാദം ഉണ്ടാകുന്ന ഘട്ടത്തിൽ അപവാദ പ്രചരണത്തിനും ആക്ഷേപങ്ങൾ ഉയർത്തുന്ന നേതാക്കൾ തന്നെ രംഗത്ത് വരുന്ന ഒരു ഘട്ടത്തിൽ തന്നെ അദ്ദേഹം പോകുന്നതും അവിടെ കൂക്കി വിളികൾ ഏറ്റുവാങ്ങുന്നതും മിണ്ടാതെ അദ്ദേഹം സൈലൻ്റായി വളരെ മാന്യമായി സംസാരിച്ച് പുറത്തേക്ക് വരുന്നതും ഒക്കെ നമ്മൾ കണ്ടതാണ്. നേതാക്കൾ തന്നെ അതിന് നേതൃത്വം കൊടുക്കുന്നത് തന്നെ കണ്ടതാണ്. എന്നിട്ടും അദ്ദേഹം മറ്റ് പ്രകോപനങ്ങൾ ഒന്നും വീണ് പോകാതെ അവരെ നല്ല വാക്കുകൾ പറഞ്ഞ് തിരിച്ചു പോകുന്നു. ഇത്തവണ ഉമ്മൻചാണ്ടി ഫൗണ്ടേഷൻ അദ്ദേഹത്തെ ഉദ്ഘാടകനായി അവരുടെ പരിപാടിയുടെ സമാപന സമ്മേളനത്തിന് ഉദ്ഘാടകനായി വിളിച്ചപ്പോഴും അത്തരമൊരു സാഹചര്യം ഒന്നും ഓർമ്മയിൽ വെക്കാതെ അദ്ദേഹം ആ പരിപാടിക്ക് പോയി. VD സതീശനോ K സുധാകരനോ മറ്റു മുതിർന്ന നേതാക്കളോ ഒന്നും ആ പരിപാടിയിൽ ഉണ്ടായിരുന്നില്ല എന്നുള്ള ഒരു കാര്യം കൂടി ഉണ്ട്. എന്തായാലും അദ്ദേഹത്തെ വളരെ മാന്യമായി ഉമ്മൻചാണ്ടി ഫൗണ്ടേഷൻ കൈകാര്യം ചെയ്തു. തിരിച്ചും മാന്യതയോടുകൂടിയുള്ള സംസാരങ്ങളുണ്ടായി. രസകരമായ ചില ഭാഗം നിങ്ങളെ കേൾപ്പിക്കാൻ കൂടിയാണ് ഈ വീഡിയോയിലൂടെ ഞാൻ ഉദ്ദേശിക്കുന്നത്. ആദ്യം മുഖ്യമന്ത്രിയെ ആ വേദിയിലേക്ക് സ്വാഗതം ചെയ്ത വാക്കുകൾ തന്നെ നമുക്ക് കേട്ടുകൊണ്ട് തുടങ്ങാം.
കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പും പൊതുഭരണവും ഉൾപ്പെടെ വിവിധ വകുപ്പുകളുടെ ചുമതലയുള്ള വ്യക്തിത്വം, കേരളത്തിന്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, ധർമ്മടം നിയോജക മണ്ഡലത്തിലെ ജനപ്രതിനിധി.
കേരള നിയമസഭയിലേക്ക് ആദ്യമായി നിയമസഭാ അംഗങ്ങളായി ഒരേ സമയം എത്തിയവർ. അന്നു മുതൽ ഇന്നുവരെ ആ ഒരു സൗഹൃദ വലയം ഇരുവരും കാത്തു സൂക്ഷിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ആവണം ഇന്നിവിടെ ഉമ്മൻചാണ്ടി ലീഡർഷിപ്പ് സമ്മിറ്റിൽ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യാൻ മറ്റു തിരക്കുകൾക്കിടയിലും അദ്ദേഹം എത്തിയത്. തന്നിലെ ലീഡർഷിപ്പ് ക്വാളിറ്റീസ് മുഖമുദ്രയാക്കിയ നേതാവ്.
അടുത്തത് ഉമ്മൻചാണ്ടിയുടെ അടുത്ത അനുയായിയും എ ഗ്രൂപ്പിന്റെ പ്രധാന നേതാവും ഒക്കെയായിരുന്ന, രാഷ്ട്രീയത്തിൽ എതിരാളിയായി പിണറായി വിജയന്റെ എതിർപക്ഷത്ത് നിലയുറപ്പിച്ച് പോരാടിയിരുന്ന കോൺഗ്രസിന്റെ നേതാവ് a sivadasan nairാണ്. അദ്ദേഹം അധ്യക്ഷനായ പരിപാടിയാണ്. അദ്ദേഹത്തിന്റെ വാക്കുകളാണ്.
ഉമ്മൻചാണ്ടിയുടെ ശക്തിയും ദൗർബല്യവും ഏറ്റവും നന്നായി അറിയാവുന്നത് നമ്മുടെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയന് തന്നെയാണ് എന്ന് യാതൊരു സംശയവുമില്ല. അദ്ദേഹത്തെ എതിർക്കുകയും അദ്ദേഹത്തോട് ചേർന്ന് നിൽക്കുകയും അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളുമായി നിരന്തരമായി ചെയ്ത ഒരു വ്യക്തി മുഖ്യമന്ത്രി. നമ്മളുടെ സംസ്ഥാനത്തിൻ്റെ സമഗ്രമായ വികസനത്തിന് നേതൃത്വം കൊടുക്കുന്ന സമാദരണീയനായ നമ്മളുടെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനെ സഹർഷം ഈ വേദിയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു.
ഉമ്മൻചാണ്ടിയുടെ മകൻ chandy omman ആദ്യം മുതൽ മുഖ്യമന്ത്രിയുടെ പിണറായി വിജയന്റെ സമീപനത്തെ വളരെ മികച്ച നിലയിൽ ഉൾക്കൊണ്ട ഒരാളാണ്. pinarayi vijayan സ്വീകരിച്ച ധീരമായ നിലപാടിനെ കുറിച്ചാണ് chandy omman ഈ ഒന്നാം വർഷത്തിലും പ്രധാനമായി എടുത്തു പറഞ്ഞത്.
എനിക്ക് പ്രിയപ്പെട്ട മുഖ്യമന്ത്രിയോട് പ്രത്യേകമായ നന്ദി പറയാനുണ്ട്. അത് അങ്ങ് എടുത്ത നിലപാട് ഒരാളെ തിരിച്ചറിയുന്നത് ഒരു പ്രതിസന്ധി ഘട്ടം വരുമ്പോഴാണ്. പ്രിയപ്പെട്ട മുഖ്യമന്ത്രി, എൻ്റെ പിതാവിന് എടുത്ത നിലപാട് ധീരമായിട്ടുള്ളൊരു നിലപാടാണ് എന്ന് ഞാൻ പറയുവാൻ ഈ അവസരമെടുക്കുക. അങ്ങേ കാണുവാൻ ഞാൻ വന്നതാണ്. ഞാൻ അതിൻ്റെ വിവാദത്തിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. അങ്ങേ കാണുവാൻ ഞാൻ വന്നു. വന്നപ്പോൾ അങ്ങ് എന്നോട് പറഞ്ഞ കാര്യങ്ങൾ ഞാൻ മറക്കില്ല.
മാത്രമല്ല, രോഗാതുരനായി ഉമ്മൻചാണ്ടി കിടക്കുന്ന കാലത്ത് അദ്ദേഹത്തെ കാണാൻ വന്നതടക്കം ഈ കാലഘട്ടത്തിലൊക്കെ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയോട് സ്വീകരിച്ചിരുന്ന സമീപനത്തെയും chandy omman പ്രത്യേകമായി പരാമർശിക്കുന്നുണ്ടായിരുന്നു.
അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ആരോഗ്യത്തിന് വേണ്ടി ചെയ്ത കാര്യങ്ങൾ ഞങ്ങൾ മറക്കില്ല. എൻ്റെ അമ്മ എന്നോട് പറഞ്ഞു, എന്തു വന്നാലും മുഖ്യമന്ത്രിയെ പരിപാടിക്ക് വിളിക്കണം എന്ന് പറഞ്ഞു. ഞാൻ അതുകൊണ്ടാണ് നിരന്തരമായി അങ്ങയുടെ ഓഫീസുമായി ബന്ധപ്പെട്ട് അങ്ങ് വരണം എന്ന് പറഞ്ഞതും അങ്ങ് ഇവിടെ വന്നതിലുള്ള സ്നേഹവും കരുതലും ഈ അവസരത്തിൽ പ്രിയപ്പെട്ട മുഖ്യമന്ത്രിയോട് ഞാൻ അറിയിക്കാൻ ആഗ്രഹിക്കുന്നു. അദ്ദേഹം ഇവിടെ വന്നപ്പോൾ എത്രത്തോളം പ്രാധാന്യം അദ്ദേഹം ഉമ്മൻചാണ്ടിയുടെ ഓർമ്മകൾക്ക് കൊടുക്കുന്നുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഓർമ്മകൾക്ക് മാത്രമല്ല, ഞാനിന്ന് ഓർക്കുന്നൊരു കാര്യം, ഡോക്ടർ രവീന്ദ്രൻ എന്ന് പറഞ്ഞൊരു ഡോക്ടറുണ്ട്. എൻ്റെ പിതാവിനെ കുറേ നാൾ ചികിത്സിച്ച ഡോക്ടറാണ്. ഒരു ദിവസം ഡോക്ടർ എന്നെ വിളിച്ചു. എന്നിട്ട് പറഞ്ഞു, പ്രിയപ്പെട്ട മുഖ്യമന്ത്രി എന്നെ ഇന്ന് വിളിച്ചിരുന്നു. എന്നിട്ട് പറഞ്ഞു, ഉമ്മൻചാണ്ടിയെ കണ്ടപ്പോൾ എനിക്ക് വളരെയധികം സന്തോഷം തോന്നി. ഡോക്ടറിന്റെ ചികിത്സയിൽ ഉമ്മൻചാണ്ടി സാർ വളരെ മെച്ചപ്പെട്ടിരിക്കുന്നുവെന്ന് 2-3 വർഷങ്ങൾക്ക് മുമ്പ് ഡോക്ടർ വിളിച്ചു പറഞ്ഞ കാര്യം ഞാൻ മറന്നിട്ടില്ല.
എന്നാൽ എതിരാളികളായി നിൽക്കുമ്പോൾ തന്നെ പരസ്പര ബഹുമാനം എങ്ങനെ നിലനിർത്തും, എങ്ങനെ പ്രകടിപ്പിക്കണം എന്നത് സംബന്ധിച്ച് പിണറായി വിജയന്റെ സമീപനം മാതൃകാപരമാണ്.
വ്യക്തി എന്ന നിലയിൽ പരസ്പര ബഹുമാനം എന്താണെന്ന് അദ്ദേഹം കാണിച്ചു തന്നിട്ടുണ്ട്. എത്രത്തോളം പ്രാധാന്യം കൊടുക്കുന്നു എന്ന് അദ്ദേഹം കാണിച്ചു തന്നിട്ടുണ്ട്. 2022 ഒക്ടോബറിൽ അദ്ദേഹം എൻ്റെ പിതാവിനെ കാണുവാൻ വേണ്ടി പ്രത്യേകമായ വിമാനമാർഗം ആലുവയിലെത്തി. അതിനുശേഷം റോഡ് മാർഗം അദ്ദേഹം തിരിച്ചു പോയത് നമ്മളാരും മറന്നിട്ടില്ല. തീർച്ചയായിട്ടും അത്രയ്ക്ക് പ്രാധാന്യം ജീവിച്ചിരുന്നപ്പോഴും എൻ്റെ പിതാവിന് രാഷ്ട്രീയമായി പല അഭിപ്രായ വ്യത്യാസം കണ്ടേക്കാം, പക്ഷെ അതിൻ്റെ അപ്പുറം വ്യക്തിബന്ധം എന്നുള്ളൊരു കാര്യമുണ്ട്. 1970-ൽ ഇവരൊന്നിച്ച് അസംബ്ലിയിലേക്ക് കടന്നു വന്നവരാണ്. പ്രിയപ്പെട്ട മുഖ്യമന്ത്രി, അങ്ങയുടെ പ്രസൻസിന്, അങ്ങയുടെ സാന്നിധ്യത്തിന് പ്രത്യേകമായ നന്ദി ഒരിക്കൽ കൂടി ഞാൻ രേഖപ്പെടുത്തുകയാണ്.
പിണറായി വിജയന്റെ ഉദ്ഘാടന പ്രസംഗവും നിരവധി വിഷയങ്ങളിലേക്ക് നമ്മളെ എത്തിക്കുന്ന തരത്തിലുള്ള സൂചനകൾ ഉൾക്കൊള്ളുന്നതായിരുന്നു.
യോജിക്കുന്നതോ വിയോജിക്കുന്നതോ അല്ല പ്രശ്നം. എന്താണോ മനസ്സിലുള്ളത് അത് തുറന്നു പറയാൻ സ്വാതന്ത്ര്യമുണ്ടോ എന്നതാണ് ചർച്ച ചെയ്യപ്പെടേണ്ടത്. അത്തരത്തിൽ യോജിപ്പുകളും വിയോജിപ്പുകളും തുറന്ന് പ്രകടിപ്പിച്ചവരായിരുന്നു ഞങ്ങൾ. ഞാൻ അങ്ങോട്ടും അദ്ദേഹം ഇങ്ങോട്ടും.
2016-ൽ മുഖ്യമന്ത്രിയാകാൻ തീരുമാനിച്ചപ്പോൾ താൻ ആദ്യം പോയി കണ്ട ഉമ്മൻചാണ്ടിയെ കണ്ട ആ സാഹചര്യം പിണറായി ഓർത്തെടുത്തിരുന്നു.
2016-ൽ മുഖ്യമന്ത്രിയാകണമെന്ന് LDF party നിശ്ചയിച്ചതിനെ തുടർന്ന് ഞാൻ ആദ്യം പോയി സന്ദർശിച്ചത് മുഖ്യമന്ത്രി സ്ഥാനം ഒഴിഞ്ഞ ശ്രീ ഉമ്മൻചാണ്ടിയായിരുന്നു. സൗഹൃദ സംഭാഷണത്തിന് പുറമെ ഭരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും ഞങ്ങൾ അന്ന് ചർച്ച ചെയ്തിരുന്നു. മികച്ച സഹകരണമാണ് അദ്ദേഹത്തിൽ നിന്നും ഉണ്ടായത്. രാഷ്ട്രീയമായി എതിർപക്ഷത്ത് നിൽക്കുമ്പോഴും ക്രിയാത്മക നിർദ്ദേശങ്ങളെ പിന്തുണക്കുന്ന അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വം ഏവർക്കും മാതൃകയാണ്. ഓരോ മേഖലയും ഓരോ തരത്തിലുള്ള നേതൃഗുണമാണ് ആവശ്യപ്പെടുന്നത്.
എന്നാൽ ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് എങ്ങനെയാണ് പ്രതിപക്ഷവും സർക്കാരും തമ്മിൽ ദുരന്ത സമയത്ത് യോജിച്ച് പ്രവർത്തിക്കേണ്ടത് എന്നതിനെക്കുറിച്ചുള്ള ഉദാഹരണങ്ങളടക്കം എടുത്തു പറഞ്ഞുകൊണ്ട് pinarayi vijayan പലരെയും ചില കാര്യങ്ങൾ ഓർമ്മിപ്പിച്ചു. റെയിൽവേയുടെ കരാർ തൊഴിലാളി ഓടയിൽ അകപ്പെട്ട് മരിച്ച സാഹചര്യം നമ്മുടെ മുമ്പിലുണ്ട്. ആ ദുരന്ത കാലത്ത് പോലും സർക്കാരിനെതിരായി vd satheesan ആ രക്ഷാപ്രവർത്തനത്തെ പിന്തുണക്കുകയല്ല, സർക്കാരിനെതിരായ പ്രചരണത്തിനാണ് നേതൃത്വം കൊടുത്തത് എന്നുള്ള ആരോപണം നിലനിൽക്കുകയാണ്. യോജിപ്പും വിയോജിപ്പും എങ്ങനെ വേണം എന്നുള്ളതിൻ്റെ മാതൃകയെക്കുറിച്ച് pinarayi vijayan ആ വേദിയിൽ പറഞ്ഞത്.
2004-ലാണ് ഉമ്മൻചാണ്ടി ആദ്യമായി മുഖ്യമന്ത്രി പദം ഏറ്റെടുത്തത്. തുടർന്നുള്ള 2 വർഷക്കാലത്തോളം പല വിഷയങ്ങളിലും ഇടപെടാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അന്നൊക്കെ യോജിക്കേണ്ടവയിൽ യോജിച്ചും വിയോജിക്കേണ്ടവയിൽ വിയോജിച്ചും തന്നെയാണ് ഞാനും എൻ്റെ പാർട്ടിയും നിലപാട് സ്വീകരിച്ചിരുന്നത്.
ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്ന കാലത്തെ പ്രതിപക്ഷത്തെയും ഭരണപക്ഷത്തെയും പിണറായി ഓർത്തെടുത്തു. പ്രതിപക്ഷവും ഭരണപക്ഷവും എങ്ങനെയാണ് യോജിപ്പും വിയോജിപ്പും നിലനിർത്തിക്കൊണ്ട് മുന്നോട്ട് പ്രവർത്തനം കൊണ്ടുപോകേണ്ടത് എന്നതിൻ്റെ ആ കാലത്തെ ഉദാഹരണമാണ് പിണറായി പറഞ്ഞത്.
അദ്ദേഹം മുഖ്യമന്ത്രിയായിരുന്ന കാലത്താണല്ലോ സുനാമി ദുരന്തമുണ്ടായത്. അന്ന് ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് പൂർണ്ണ പിന്തുണ നൽകിക്കൊണ്ട് ഇടതുപക്ഷം ഒപ്പമുണ്ടായിരുന്നു. ദുരന്തങ്ങളിൽ ഒരുമിച്ച് നിൽക്കുന്ന മഹത്തായ കേരള മാതൃകയുടെ ദൃഷ്ടാന്തമാണത്. ദുരന്തമുഖങ്ങളിൽ കേരളം കാണിച്ച ഐക്യം അതിനിയും തുറന്നു കൊണ്ടുപോകാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. അതിൻ്റെയെല്ലാം അന്തസത്ത ഉൾക്കൊണ്ടുകൊണ്ട് വളരാനും പ്രവർത്തിക്കാനും പുതുതലമുറക്ക് കഴിയണമെന്നാണ് ഓർമ്മിപ്പിക്കാനുള്ളത്.
എന്നാൽ ഭരണരംഗത്തെ യോജിപ്പും വിയോജിപ്പും ചൂണ്ടിക്കാണിക്കുന്നതിനപ്പുറത്ത് മറ്റ് ചില കാര്യങ്ങൾ കൂടി പിണറായി പറഞ്ഞു. വ്യക്തിപരമായ അധിക്ഷേപങ്ങളിലൂടെ ഒരു മുഖ്യമന്ത്രിയെയോ അല്ലെങ്കിൽ ഒരു ഭരണത്തിലിരിക്കുന്ന ആളെയോ അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ നേതാവിനെയോ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന ഏത് പ്രവർത്തനവും, അത് എതിരാളികളായ രാഷ്ട്രീയക്കാരായിക്കോട്ടെ വ്യക്തികളായിക്കോട്ടെ, ഏത് പ്രവർത്തനവും കണ്ട് നമ്മൾ തളരരുത് എന്ന രസകരമായൊരു മുന്നറിയിപ്പ് മുഖ്യമന്ത്രി അവിടെ നടത്തി.
വിമർശിക്കുന്നവരുണ്ടാവും, അധിക്ഷേപിക്കുന്നവരുണ്ടാവും, നിങ്ങളുടെ തകർച്ച കാണാൻ ആഗ്രഹിക്കുന്നവരുമുണ്ടാവും. അതൊന്നും നിങ്ങളെ തളർത്തരുത്. നിങ്ങളുടെ ദൗത്യം അഥവാ ലക്ഷ്യം എന്താണോ അതിൽ കണ്ണുനട്ട് മനസ്സർപ്പിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കണം. എന്തും സത്യസന്ധമായും ആത്മാർത്ഥമായും ചെയ്യണം. ആത്മാർത്ഥതയും സത്യസന്ധതയും എന്നും ജീവിതത്തിൽ ഉയർത്തിപ്പിടിക്കണം.
വിയോജിപ്പിനെ ഇല്ലായ്മ ചെയ്യുന്ന കാലത്താണ് നമ്മൾ ജീവിക്കുന്നത് എന്നതുകൂടി pinarayi vijayan പറഞ്ഞു.
വിയോജിക്കുന്നവരെ ഇല്ലായ്മ ചെയ്യാനും വിയോജനാഭിപ്രായങ്ങളെ നിശബ്ദമാക്കാനും കൊണ്ടുപിടിച്ച ശ്രമങ്ങൾ നടക്കുന്ന കാലമാണിത്. ഇത് നാം മറന്നുകൂടാ. ഇത്തരമൊരു ഘട്ടത്തിൽ വിയോജിക്കാനുള്ള സ്വാതന്ത്ര്യത്തോട് സഹകരിക്കുക എന്നതാണ് ജനാധിപത്യധർമ്മം. അത് ജനാധിപത്യത്തിൻ്റെ പക്ഷത്ത് നിൽക്കലാണ്. ആ കടമ നിറവേറ്റാൻ ജനാധിപത്യത്തിൽ വിശ്വസിക്കുകയും ജനാധിപത്യം ശക്തിപ്പെടണം എന്ന് കരുതുകയും ചെയ്യുന്ന ഏത് വ്യക്തിയും തയ്യാറാകേണ്ടതുണ്ട്. ഇത്തരമൊരു കോൺക്ലേവ് സംഘടിപ്പിച്ചതിലൂടെ ജനാധിപത്യ സംരക്ഷണത്തിൽ തങ്ങൾക്കുള്ള ഉത്തരവാദിത്വം എന്താണെന്ന് ഉമ്മൻചാണ്ടി ഫൗണ്ടേഷൻ വ്യക്തമാക്കുകയാണ്.
വിയോജിപ്പുകൾ നിലനിർത്തിക്കൊണ്ട് തന്നെ യോജിപ്പുകളുടെ സാധ്യതകളെ കൂടി ഉമ്മൻചാണ്ടിയുമായുള്ള സൗഹൃദത്തിന്റെ കാലത്ത് തേടിയിരുന്നു എന്ന ഓർമ്മപ്പെടുത്തലാണ് pinarayi vijayan നടത്തുന്നത്. മാത്രമല്ല, ഏറ്റവും അവസാന കാലത്ത് രോഗാതുരമായിരുന്ന കാലത്ത് എങ്ങനെയാണ് തങ്ങൾ പെരുമാറിയിരുന്നത്, ഉമ്മൻചാണ്ടി ഏത് മട്ടിൽ ആണ് തിരിച്ച് സമൂഹത്തോട് പെരുമാറിയത് എന്നുള്ള കാര്യം കൂടി പിണറായി സൂചിപ്പിച്ചു.
രോഗാതുരമായിരുന്ന ഘട്ടത്തെക്കുറിച്ച് വളരെ ചെറിയ വിവരണം മാത്രമാണ് ഉമ്മൻചാണ്ടി തൻ്റെ ആത്മകഥയിൽ നൽകിയിരിക്കുന്നത്. എന്നാൽ രോഗത്തിൻ്റെ മധ്യത്തിലും ചിരിക്കുന്ന മുഖവുമായാണ് അദ്ദേഹം നിലക്കൊണ്ടത്. രോഗവിവരങ്ങൾ ആരാഞ്ഞപ്പോഴെല്ലാം തികഞ്ഞ പ്രസന്നതയോടെയാണ് അദ്ദേഹം എന്നോട് സംസാരിച്ചിരുന്നത് എന്നത് ഞാൻ ഓർക്കുന്നു. ആ നിലക്ക് അതിജീവന പോരാട്ടത്തിൻ്റെ കാര്യത്തിൽ ഉത്തമ മാതൃക തീർത്താണ് അദ്ദേഹം വിടവാങ്ങിയത്. ആ പോരാട്ടങ്ങളും പുതുതലമുറക്ക് മാതൃകയാണ്.
ഒടുക്കം റോബർട്ട് ഫ്രോസ്റ്റിന്റെ കവിതാ ശകലം കൂടി ചൊല്ലിയാണ് മുഖ്യമന്ത്രി ഈ പ്രസംഗം അവസാനിപ്പിച്ചത്.
റോബർട്ട് ഫ്രോസ്റ്റിൻ്റെ പ്രശസ്തമായ വരികളെ എനിക്കതീവ ദൂരമുണ്ട് അവിശ്രമം നടക്കുവാൻ എന്നാണ് മലയാളത്തിൽ കടമ്മനിട്ട വിവർത്തനം ചെയ്തത്. ആ വരികൾ എഴുതിയത് ഉമ്മൻചാണ്ടിയെക്കുറിച്ചാണെന്ന് നമുക്ക് തോന്നും. അവിശ്രമം എന്ന പദത്തിന് എല്ലാ നിലക്കും പര്യായമായി മാറിയ ജീവിതമായിരുന്നു ഉമ്മൻചാണ്ടിയുടേത്. ചെറുപ്പത്തിലെ തന്നെ രാഷ്ട്രീയ പ്രവർത്തനം തുടങ്ങിയെങ്കിലും പാർലമെൻ്ററി ജനാധിപത്യത്തിലേക്ക് 1970-ൽ അദ്ദേഹം എത്തിച്ചേർന്നു. അതാകട്ടെ നിയമസഭാംഗം എന്ന നിലയിലായിരുന്നു. ഇവിടെ പറഞ്ഞതുപോലെ ഞാനും ആ വർഷം തന്നെയാണ് ആദ്യമായി നിയമസഭയിലെത്തിയത്. യുവ അംഗങ്ങളുടെ സാന്നിധ്യം കൊണ്ട് ശ്രദ്ധേയമായിരുന്നു ആ നിയമസഭ. അതിനെ തുടർന്ന് ഇങ്ങോട്ടുള്ള എല്ലാ സഭകളിലും അദ്ദേഹം അംഗമായിരുന്നുവെന്ന് എല്ലാവർക്കും അറിയാം. എൻ്റെ കാര്യം പറഞ്ഞാൽ പാർലമെൻ്ററി രംഗത്തും സംഘടനാ രംഗത്തും മാറി മാറി അതിനുശേഷം പ്രവർത്തിക്കുന്ന നിലയാണ് ഉണ്ടായിരുന്നത്.
ഉമ്മൻചാണ്ടിയുടെ ഓർമ്മ ദിനം, ആ ഓർമ്മ ദിനത്തിലെ ചില ഓർമ്മപ്പെടുത്തലുകൾ എന്നുള്ളതിനൊക്കെ അപ്പുറത്ത് വിയോജിപ്പുകളും യോജിപ്പുകളും ചേർന്ന് നിൽക്കുന്ന ഘട്ടം, വ്യക്തിപരമായ ബന്ധങ്ങളെ ബാധിക്കാത്ത വിധത്തിൽ രാഷ്ട്രീയ വിയോജിപ്പുകളെ പ്രകടിപ്പിച്ചുകൊണ്ട് തന്നെ സമൂഹ നന്മയ്ക്ക് വേണ്ടി യോജിപ്പുകളുടെ മേഖലകൾ കണ്ടെത്തുക, അതിനൊപ്പം പ്രവർത്തിച്ച് മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ള മികച്ചൊരു സന്ദേശം കൂടിയാണ് ഈ ഘട്ടത്തിൽ നമ്മുടെ മുന്നിലേക്ക് വരുന്നത്. നശീകരണ വാസനയോടുകൂടി പരസ്പര ബഹുമാനമില്ലാതെ പരസ്പരം അധിക്ഷേപങ്ങൾ ചൊരിഞ്ഞ് സാമൂഹ്യ മാധ്യമങ്ങളുടെയൊക്കെ ഇക്കാലത്ത് തോന്നിയതുപോലെ ഇല്ലാത്ത കഥകൾ മെനഞ്ഞ് പറഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു രാഷ്ട്രീയ രീതിക്ക് അറുതി വരുത്തുക എന്നുള്ള ഒരു പ്രതിജ്ഞ കൂടി യഥാർത്ഥത്തിൽ ഉമ്മൻചാണ്ടിയുടെ അനുയായികളും എല്ലാ വിധത്തിലുള്ള രാഷ്ട്രീയ പ്രവർത്തകരും കൂടി എടുക്കേണ്ടതുണ്ട് എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ നമ്മുടെ മുന്നിലേക്ക് വരുന്ന ഒരു വെല്ലുവിളി. അത്തരം വെല്ലുവിളി നേരിട്ടുകൊണ്ട് അതിനെ അതിജീവിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോഴാണ് ഒരുമയുടെയും യോജിപ്പിൻ്റെയും പുതിയ കാലം പുലരുക. ഉമ്മൻചാണ്ടിയുടെ ഓർമ്മകൾ അത്തരമൊരു പുതിയ കാലത്തേക്കുള്ള പ്രചോദനം കൂടിയായി മാറും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. നന്ദി, നമസ്കാരം.